ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇന്ന് ശാന്തിഗിരി ഫ്ലവർ ഷോ കാണാൻ ഞാൻ എന്റെ ഫ്രണ്ട്സൂടെ പോകുന്നു. അപ്പോൾ അവിടെ ചെന്ന് ചെറിയൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ശാന്തിഗിരി ഫ്ലവർ ഷോ നടക്കുന്ന സ്ഥലത്ത് എത്തി. ഇപ്പോൾ ഈ കാണുന്ന എല്ലാം ആ ഫ്ലവർ ഷോയിൽ ചെയ്തു വെച്ചിട്ടുള്ളതായ ഫ്ലവേഴ്സും അതേപോലെ ബേഡ്സ്, ക്രിസ്മസ് ഫാദർ, പല വെറൈറ്റിയിലുള്ള ഫ്ലവേഴ്സ് നമുക്കിവിടെ കാണാൻ കഴിയും. പുല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ആന കാണാം. ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പല പല ഐറ്റംസും നമുക്കിവിടെ കാണാൻ കഴിയും. ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് ഈ ഫ്ലവർ ഷോ കാണുന്നുണ്ട്. ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ന്യൂ ഇയറിനൊക്കെ ഇവിടെ ധാരാളം പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല പല വെറൈറ്റിയിലുള്ള ഫ്ലവേഴ്സും ചെടികളും നമുക്കിവിടെ കാണാൻ കഴിയും. ചില സ്ഥലങ്ങളിൽ ഇവിടെ നമുക്ക് നടന്ന് ക്ഷീണം തോന്നുന്നവർക്ക് ഇരിക്കാനായിട്ടുള്ള ഇരിക്കുവാനായിട്ടുള്ള ഇരിപ്പിടവും തയ്യാറാക്കിയിട്ടുണ്ട്. വെള്ളം, സ്നാക്സ് എന്നിവ എല്ലാം ഇവിടെ നമുക്ക് കിട്ടും.
വന്യമൃഗങ്ങളെ, ജീവനുള്ള പോലുള്ള വന്യമൃഗങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ഫ്ലവർ ഷോ കാണുന്നതിന് ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. പക്ഷെ നമുക്ക് ഒരു നഷ്ടവും അതിൽ ഉണ്ടാവുകയില്ല. അതുപോലുള്ള നല്ല ചെടികളും ഫ്ലവറും മൃഗങ്ങളെയും അതേപോലെ ആയുർവേദ ട്രീറ്റ്മെന്റും പഞ്ചകർമ്മ ട്രീറ്റ്മെന്റും ഒക്കെ ഈ ഫ്ലവർ ഷോയിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു പ്രത്യേക അന്തരീക്ഷം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ടൈം പോകുന്നതേ അറിയുകയില്ല. നാട്ടിൻ പുറത്തുള്ള പശുക്കളെ നമുക്കിവിടെ കാണാൻ കഴിയും. ധാരാളം ആൾക്കാർ പുറത്തു നിന്ന് വന്ന് ഈ പ്രോഗ്രാമുകളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവറിന്റെ തൈകളെ നമുക്കിവിടെ വാങ്ങാൻ കഴിയും. ഓരോ ഓരോ മോൾഡുകൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഫ്ലവർ വെച്ച് അലങ്കരിച്ച് ഓരോ പക്ഷികളുടെ രീതിയിലും മൃഗങ്ങളെ പോലെയൊക്കെ മോൾഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഫ്ലവർ വെച്ച് അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
അരയന്നത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതേപോലെ ഇന്ത്യയുടെ ഭൂപടം വരച്ചിട്ട് അതിനകത്ത് ഫ്ലവർ വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. ഇതിപ്പോ വെയിലുള്ള സമയമാണെങ്കിൽ തന്നെയും ചെടികൾക്ക് എപ്പോഴും നനച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെടികളും പൂക്കളും ഒക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വിരിഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞു ഫ്ലവർ ഷോ തുടങ്ങിയിട്ട്. എങ്കിലും ചെടികൾക്ക് യാതൊരു വിധമായ വാടി നിൽക്കുകയോ ഒന്നുമേ ഇല്ല. എല്ലാ ചെടികളും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ പൂവിൽ വിരിഞ്ഞു നിൽക്കുന്നു. മിക്കി മൗസ് രൂപമുണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിനകത്ത് ഫ്ലവർ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഈ മിക്കി മൗസിന്റെ സൈഡിൽ നിന്ന് കുട്ടികളും മുതിർന്നവരുമെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്. മിക്കി മൗസ് എങ്ങനെ നിൽക്കുന്നുവോ അതേ രീതിയിൽ ആണ് ഫോട്ടോ എടുക്കാൻ കുട്ടികൾ നിൽക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞാനും ഫ്രണ്ട്സും ഇതേപോലെ നിന്ന് ഫോട്ടോ എടുത്തു. നമ്മൾ കാണാത്ത രീതിയിലുള്ള ഫ്ലവറുകളൊക്കെ ഈ ഫ്ലവർ ഷോയിൽ അലങ്കരിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ അരയന്നങ്ങൾ വളർത്തുന്ന കുളം കാണാം. അതിനകത്ത് അരയന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഈ അരയന്നത്തിനൊക്കെ കഴിക്കാനായിട്ടുള്ള തീറ്റകൾ ഈ കുളത്തിന്റെ സൈഡിൽ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് ആഹാരങ്ങൾ കഴിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത്. തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന പാതകളും നമുക്കിവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞ് നമുക്കിവിടെ കുട്ടേട്ടനെ കാണാൻ കഴിയുന്നുണ്ട്. കുട്ടേട്ടന്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിന് ആൻസർ തരും. പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒട്ടകപ്പക്ഷിയെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു ഒട്ടകപ്പക്ഷി അവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം ഇങ്ങനെ നടന്ന് എല്ലാവരെയും വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
അത് കഴിഞ്ഞ് നല്ല ബേഡ്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മനോഹരമായ ലവ് ബേഡ്സ് ഉണ്ട്, പാരറ്റ്സ് ഉണ്ട്, ആഫ്രിക്കൻ പാരറ്റ്സ് ഉണ്ട്. പല പല വർണ്ണങ്ങളിലുള്ള പക്ഷികളെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് ആഫ്രിക്കൻ തത്തയാണ്. ഈ പെരുമ്പാമ്പിനെ നമ്മൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കൈ വെച്ച് എടുക്കാം എന്ന് പറയും, പക്ഷെ ഞങ്ങൾ ചെയ്തില്ല.
ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുകയും ഭയങ്കര സന്തോഷത്തിൽ കൂടി കണ്ടു കണ്ടു പോവുകയും ചെയ്യും. അതിനുശേഷം കുളങ്ങൾ കാണാം. മാനുകളെ കാണാം. ഒട്ടകം, ജിറാഫ്, പല രീതിയിലുള്ള മൃഗങ്ങളെ കാണാം. ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് പോകുന്നുണ്ട്. ഒരു ഇടത്താവളം ഈ ശാന്തിഗിരി ഫെസ്റ്റിന്റെ ഇടയ്ക്ക് ഒരു താവളമുണ്ട്. ആൾക്കാർക്ക് ആഹാരം കഴിക്കുവാനും ചായകൾ കുടിക്കുവാനും ഒക്കെ ഉള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
വീണ്ടും നമുക്ക് അങ്ങാടിപ്പുര കാണാം. ഇവിടെ ധാരാളം അങ്ങാടി മരുന്നുകളൊക്കെ ഇവിടെ നമുക്ക് കാണാം. പൂജാദ്രവ്യങ്ങൾ, പച്ചമരുന്നുകൾ എന്നിവയെല്ലാം ഇവിടെ കാണാൻ കഴിയും. അറിയാത്തത് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള ആൾക്കാരും അവിടെയുണ്ട്. പച്ചമരുന്നുകൾ, കഷായക്കൂട്ട് എല്ലാം ഇവിടെ നമുക്ക് വാങ്ങാനും കഴിയും, കാണാനും കഴിയും. ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങൾ അവിടുന്ന് വാങ്ങി. കുരുമുളക്, പറങ്ങാണ്ടിപ്പരിപ്പ്, ഒറിജിനൽ തേന്, പട്ട, ഇത് പണ്ടത്തെ അറയുള്ള അങ്ങാടിപ്പെട്ടിയാണ്. പല കണ്ണികളായിട്ട് അറകളുണ്ട്. നമുക്ക് ഓരോ അറ തുറന്ന് സാധനങ്ങൾ നമുക്കിട്ട് അടച്ചു വയ്ക്കാൻ പറ്റും. പണ്ടുള്ള അങ്ങാടി പെട്ടിയായി കാണുന്നത്. അതിനുശേഷം വൈദ്യന്മാർ ഇരുന്ന് മരുന്നുകൾ കൂട്ടുന്നതും ഗുരു പറഞ്ഞു കൊടുക്കുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള രീതിയാണ് ഇപ്പം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. തിരുമൽ, പിന്നെ ഓരോ ഓരോ നസ്യം, ശിരോവസ്തി, ഇതെല്ലാം ഓരോ ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതിയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഓരോ ഓരോ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിന് ശേഷം അതിനുശേഷം ഞങ്ങൾ ഒരു ഔഷധ ടീയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്ത ഹാളിലോട്ട് പോയി. ഇവിടെയാണെങ്കിൽ ചെറുപയർ സൂപ്പുണ്ട്, റാഗിപ്പൊടിയുണ്ട്, വയണയപ്പം, പക്കാവട, പിടി, ഇതെല്ലാം ഇവിടെ നമുക്ക് വാങ്ങാനും കിട്ടും, കഴിക്കാനും പറ്റും. അതിനുശേഷം ഞങ്ങൾ അടുത്ത സ്റ്റോളിൽ വന്നിട്ട് കുറേ പൗഡറുകൾ ഒക്കെ വാങ്ങി. നമ്മളിപ്പോൾ ഈ കുടിച്ച ടീയുടെയൊക്കെ പൗഡർ വേണമെങ്കിൽ അവിടുന്ന് വാങ്ങാനും കഴിയും.
അങ്ങനെ കസ്തൂരി മഞ്ഞൾ, ചന്ദനപ്പൊടി, പയർ പൗഡർ, മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറേ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് വന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ പകുതി ഭാഗം മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് ഇവിടെ നമുക്ക് കാണാനും എല്ലാം ഉള്ളതിനാൽ പകുതി ഭാഗം അപ്ലോഡ് ചെയ്യുന്നു. ബാക്കി അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ.